അവരിനി എങ്ങനെ ജീവിക്കുമെന്നോ അവര് ജീവിക്കുമോന്നോ ഒന്നും നമുക്കറിഞ്ഞൂടാ.
അറിയാൻ പാടില്ല. അത്ര ഇതാണ്.
നമ്മളെപ്പോലുള്ള അമ്മമാർക്ക് ഇതുപോലുള്ള നഷ്ടങ്ങൾ താങ്ങാമല്ലോ.
സംഭവിക്കാൻ പാടില്ല.
കേരള തമിഴ്നാട് ബോർഡറിലെ വെള്ളറടയ്ക്കടുത്തുള്ള കുന്നത്തുകാൽ എന്ന സ്ഥലം. അവിടെ naarani എന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അവിടെയുള്ള ആൾക്കാർ കൂട്ടത്തോടെ വിലപിക്കുകയാണ്. ഇന്നലെ 9:30 മണിക്കായിരുന്നു നാടിനെ നടുക്കിയ ആ ഒരു ദുരന്തം നടക്കുന്നത്. anandhu എന്ന പ്രിയപ്പെട്ട കുട്ടി യാത്രയായിരിക്കുന്നു.
ഞാനും എട്ടില് അവനും എട്ടില് തന്നെ. എൻ്റെ ക്ലാസ്സിൻ്റെ അപ്പുറത്താണ് അവൻ്റെ ക്ലാസ്.
എന്താണ് ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ ഇങ്ങനെ ചെയ്യാൻ കാരണം?
കാരണമെന്ന് അറിഞ്ഞൂടാ.
എന്നാലും നാട്ടുകാരെന്താ പറയണേ?
പൈസ പൈസ എന്നാണ് പറയണേ.
പൈസ ചോദിച്ചെന്നാ മാതാപിതാക്കളോടാ?
ഓ ഓ ഓ അങ്ങനെന്നാണ് പറയണേ.
അത് കൊടുക്കാഞ്ഞിട്ടാ അങ്ങനെന്നാണ് പറയുന്നത് അല്ലേ?
ആള് പാവം തന്നെ.
ആ ആ ആ ഇങ്ങനെയുള്ള ഒരു മാനസികമായിട്ട് തീരെ ധൈര്യമില്ലാത്ത ഒരാളാണോ?
ഇല്ല, ധൈര്യമൊക്കെ ഉണ്ട്. എന്തെന്ന് അറിഞ്ഞൂടാ ആർക്കും.
മുമ്പ് ഇതുപോലുള്ള എന്തെങ്കിലും രീതിയിൽ അവൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
മിടുക്കനായിരുന്നു പഠിക്കാനൊക്കെ അറിയുന്നതാണ്.
ഓ ഓ പഠിക്കാനൊക്കെ നല്ല മിടുക്കൻ.
എങ്ങനെ സ്കൂളിൽ ഇൻട്രോവേർട്ടാണോ? അതായത് എല്ലാവരോടും ഇടപെടാതെ ഒക്കെ നിൽക്കുന്ന ആളാണോ?
ഇല്ല ഇല്ല, എല്ലായിടത്തും ഇടപെടും. പാവം തന്നെ.
നിങ്ങളോടൊപ്പം കളിക്കാനൊക്കെ വരുന്ന ആളാണ്.
ഓ.
മൊബൈലാണ് കയ്യിൽ കൊടുക്കുന്നത്. ആ ഒരു ഇത് മാറ്റണം. കാരണം കുട്ടികൾക്ക് mobile എടുത്തു കൊടുക്കണോ, ഭക്ഷണം കൊടുക്കണോ, വെള്ളം കൊടുക്കണോ, അവരെ ജീവിതമേ ആ മൊബൈലിലോട്ട് ചെറുതിലേ ആ കൊച്ചുങ്ങളെ കണ്ണിൽ ഈ mobile കാണിച്ച് കാണിച്ച് കാണിച്ചാണ് വളർത്തുന്നത്. ആ ഒരു രീതി മാറണം. അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും അതിലോട്ട് കൊച്ചുങ്ങൾ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
ആദ്യം
പിന്നെ
വീട്ടിലുള്ളവര് ബുക്സ് വായിക്കണം.
ഞാൻ ചോദിക്കുന്നത്, എന്നോട് പിണങ്ങരുത്, ഒരു കാര്യം ചോദിച്ചോട്ടെ?
വീട്ടിലുള്ളവരെ കണ്ടാണ് പറയും.
ഇവൻ അച്ഛൻ എല്ലാ കാര്യങ്ങളോടും നോ പറയുമ്പോഴും അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് വാദിക്കാറുണ്ട്.
യെസ് ഒരിക്കലും പറയൂല, പറയൂല, പറയില്ല, ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കൊടുക്കുകയേ ചെയ്യുള്ളൂ. അല്ലാതെ അച്ഛനോ പറയുന്നിടത്ത് അമ്മ യെസ് പറയൂല ഒരിക്കലും.
മക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനും കൂടെ നിൽക്കുന്ന.
ഒരിക്കലും സപ്പോർട്ട് നിൽക്കൂല. നിൽക്കേണ്ട കാര്യങ്ങൾ ഇപ്പം നല്ലതാണെങ്കിൽ പറയും, മക്കളെ ഇത് നിനക്ക് നല്ലതാണ്, അല്ലെങ്കിൽ ചീത്തയാണെങ്കിൽ ചീത്തയാണ്, ഇത് ഇപ്പോഴും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും.
അതിപ്പോ അവരുടെ ഇഷ്ടമില്ലാത്തോണ്ടല്ലല്ലോ പറയണേ. നമ്മുടെ മക്കള് നല്ല രീതിയിൽ വളർന്നു വരാനും നമ്മളെ മക്കളെ നല്ല ഇതായിട്ട് കാണാനും വേണ്ടിയിട്ടല്ലേ പറയണേ. നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അമ്മയും അച്ഛനും ഒക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അത് മനസ്സിലാക്കാത്ത കുട്ടികളാണ് ഇതൊക്കെ ചെയ്യുന്നത്.
പ്രിയപ്പെട്ട anandhu മോനെ, നിനക്കെന്തു പറ്റി എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. നിന്നോടെല്ലാവർക്കും സ്നേഹം മാത്രമായിരുന്നല്ലോ. ഈ നാട്ടുകാരൊക്കെ ഇവിടേക്ക് ഓടിയെത്തുമ്പോൾ അവരുടെ കൂട്ടക്കരച്ചിലിൽ അവർ വേദനിച്ചു പറയുന്നൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അതായത് mobile വീണ്ടും വില്ലനാകുകയാണ്. mobile കാരണം ഒരു ദുരന്തം കൂടി നടന്നിരിക്കുന്നുവെന്നാണ്. ഈ കുട്ടിക്ക് എപ്പോഴും mobile വേണം എന്നുള്ള വാശി ഉണ്ടായിരുന്നത്രേ.
അതുകൊണ്ട് തന്നെ mobile ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് നന്ദിയും വിധേയത്വവും ഒന്നും മാതാപിതാക്കളോടും കൂടപ്പിറപ്പുകളോടുമില്ല. ഇത് anandhuവും കൂട്ടരും ഇത്തവണത്തെ ക്രിസ്മസിന് അണിയിച്ചൊരുക്കുന്ന പുൽക്കൂടാണ്. അതിൻ്റെ പണികൾ പുരോഗമിക്കുമ്പോൾ അത് മുഴുവിക്കാൻ നിൽക്കാതെ anandhu എങ്ങോട്ടെന്നില്ലാതെ ആരോടും പറയാതെ പിണങ്ങിപ്പോയിരിക്കുകയാണ്. ആ വേദന താങ്ങാവുന്നതിലും അപ്പുറമാണ്.
ഇന്നലെ രാത്രി ഒരു 9:30 9:45 ആയി. അപ്പോഴും നമ്മൾ വീട്ടിൽ രാത്രിയാകുമ്പോൾ എല്ലാം വാതിലൊക്കെ അടച്ച് ചേച്ചി, ഇപ്പുറത്ത് ചേച്ചിയാണ്, ശ്രീ ചേച്ചിയാണ് വിളിച്ചത് എന്നെ. അവിടെ എന്തോ ശബ്ദം കേൾക്കണോ പെട്ടെന്ന് പറഞ്ഞോണ്ട്. അപ്പോഴും നമ്മൾ ഞാനും ലക്ഷ്മി ചേച്ചി എല്ലാവരും അപ്പുറത്ത് മാമി എല്ലാവരും വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ചിലപ്പം അവന് വയ്യാതാവും, ആ മരിച്ചു പോയ പയ്യൻ്റെ അച്ഛന്. അപ്പോഴങ്ങനെ എന്തോ ഇല്ലെങ്കിൽ അമ്മുമ്മയ്ക്ക് എന്തോന്നേം പറ്റിയോ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓടിപ്പോയി. പോയപ്പം കൊച്ചിൻ്റെ അച്ഛൻ പുറത്ത് കിടന്ന് തറയിൽ കിടന്ന് നെഞ്ചിലടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കണം.
നമുക്ക് ഇവിടെ നിന്ന് വീട് കാണാം അല്ലേ?
അതെ അതെ, കാണാൻ പറ്റും.
പക്ഷേ സംഭവം നടന്നത് പടിഞ്ഞാറ് സൈഡാണ്.
ആ വീട്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് അച്ഛൻ വെളിയിൽ കരഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴും നമ്മൾ പിന്നെ എൻ്റെ മോൻ പോയി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ
പക്ഷെ അവൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കറിയില്ല.
ഉള്ളത് അറിഞ്ഞൂടാ.
കാരക്കോണം HSലെ 8ാം ക്ലാസ്സുകാരൻ anandhuവിന് ജീവിതത്തിലെല്ലാം നേടാനുള്ള ജീവിതമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. വെറും 13 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ അവൻ എന്നത്തെയും പോലെ അല്ലായിരുന്നത്രേ.
അവൻ ഇങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് ചെയ്തിരിക്കുകയാണ്. അല്ല, കുട്ടി ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്.
കയ്യിലിരിക്കുകയായിരുന്നു.
കയ്യിലല്ല, മടിയിൽ കിടക്കണം.
മടിയിൽ
മടിയില് തലയും അച്ഛന്റെ മടിയിൽ
കഴുത്തില് കൊടുക്ക്. അത് അച്ഛൻ പുറത്താണ് ഇരുന്ന് കടന്നത്. നമ്മൾ
പോയപ്പോഴാണ് കതവ് ചവിട്ടി തുറന്നു. അച്ഛന്റെ കാലിൽ പരുക്കുമുണ്ട്. കതവ് ചവിട്ടി തുറന്നു. അല്ല, ആശുപത്രിയിൽ കൊണ്ടുപോയി.
നമ്മൾ പോകുമ്പോ അച്ഛൻ പുറത്ത് തറയിൽ കടന്നു.
എൻ്റെ ഒരു ഡൗട്ടേ, ഞാൻ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്. അപ്പം ഈ ഒരു സംഭവം നടന്നു, അവിടെ പുള്ളി കിടന്ന് ബഹളം വെച്ചു അല്ലേ? പുള്ളി തന്നെത്താനെ തന്നെ ചവിട്ടി തുറന്ന് കണ്ടതിന് ശേഷമാണ് ഈ ബഹളം.
ആദ്യം അമ്മയാണ് കണ്ടത്. അവള് ചോറ് കൊണ്ടുകൊണ്ട് അവൾക്ക് എന്തോ ചോറ് കഴിക്കാൻ പൂച്ചയ്ക്ക് ചോറ് വയ്ക്കാനുണ്ട് പുറത്ത് പോയപ്പം പുറത്തുള്ള ആ കൊച്ച് മരിച്ചു കിടന്ന ആ റൂമിൽ വാതിൽ തുറന്ന് ജനൽ വന്ന് തുറന്ന് കിടന്നു. അപ്പം അങ്ങനെ ഇവൻ്റെ അനക്കമല്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് കൊച്ചിങ്ങനെ അവൾ ഉടൻ വാതിലിനെ ചവിട്ടി, അവിടെ അവനും കൊച്ചിൻ്റെ അച്ഛനും ഒന്ന് ചവിട്ടി അങ്ങനെ വാതിലിനെ തുറന്നു ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ നോക്കി ഇവർക്ക്
അപ്പോൾ മരിച്ചിട്ടില്ലായിരുന്നു.
അറിയില്ല,
ഇവർക്കറിയില്ല, എന്തെന്നാണ് ഒന്നും അറിയില്ല. പിന്നെ
നമ്മക്കും അറിയില്ല.
അപ്പൊ ഇവർക്ക് ഒരാൾക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഭാഗത്തിലെ ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
കാരണം തട്ട്
ഫാനിലാണ്.
ഫാന് തട്ടൊന്ന് പൊക്കം കുറവ്,
കുട്ടി വലിയ പൊക്കമില്ല, കൊച്ചു കുട്ടിയാണ്.
അവൻ കട്ടിലിന്റെ പുറത്താണ് കസേര സ്റ്റൂൾ ഇട്ട്, പ്ലാസ്റ്റിക് സ്റ്റൂളാണ് ഇട്ട് അതിന്റെ പുറത്താണ് കയറി തൂങ്ങിക്കണത്.
സ്റ്റൂളൊക്കെ ഇരുന്നത്.
ഇത് ജനൽ വഴിയാണ് കണ്ടത്, ജനൽ വഴി
ഓ, ജനൽ വഴിയാ കാണാൻ കഴിഞ്ഞു.
ജനൽ വഴിയായിട്ടാണ് അമ്മ കണ്ടത്.
തൂങ്ങിയിരിക്കുന്നു.
ആ ചെയറും പൊട്ടിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെല്ലാം ചെല്ലുമ്പോൾ അച്ഛൻ്റെ മടിയിൽ കുഞ്ഞിരിക്കും.
അച്ഛൻ്റെ അല്ല, അമ്മയുടെ.
അച്ഛൻ്റെ അമ്മയുടെ മടിയിൽ കിടന്ന്
അമ്മയുടെ മടി.
അവള് കിടന്ന് ഭയങ്കര അമറി വിളിക്കായിരുന്നു.
അമ്മ വിളിക്കുന്ന, അവൻ തറയെ കിടന്ന് വിളിക്കുന്നു.
അപ്പൊ ഈ കൂട്ട നിലവിളി മാത്രം നടക്കുന്ന സമയത്ത് കുഞ്ഞ്
കുഞ്ഞങ്ങനെ കിടക്കുകയാണ്.
കുഞ്ഞ് കിടക്കാണ്, ആ
പോയി,
അപ്പൊ
കെട്ടോടെ അങ്ങനെ കിടക്കാണ്.
നമുക്കും അറിയില്ല, നമുക്കും അറിയില്ല.
നമുക്കറിഞ്ഞൂടാ പിള്ള പോയോന്ന് അറിഞ്ഞൂടാ.
അപ്പൊ ഞാൻ ചെന്നിങ്ങനെ കാല് പിടിച്ച കാല് നല്ല തണുപ്പായിരുന്നു.
കെട്ടിങ്ങനെ ടൈറ്റായി കിടക്കുന്നു, കെട്ട് കഴുത്തിലുണ്ട്.
അതെ, കെട്ട് ഭയങ്കര ടൈറ്റ് ആയിരുന്ന ഉടനെ ഞാൻ ഇവിടെ കത്തി അടുക്കളയിൽ പോയി കത്തി എടുത്തുകൊണ്ടുവന്ന് കുരുക്കിനെ
ഞാൻ വെള്ളം എടുത്തോണ്ട് പോയി. ആ സമയത്ത് അവള്
കത്തി.
കുരുക്കിനെ മാറ്റി അറുത്തെടുത്തു.
ഇത് ഉയിര് കിട്ടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചു.
അങ്ങനെ പിന്നെ ആ വിളിയും ബഹളവും കേട്ട അയൽവാസികളൊക്കെ പെട്ടെന്ന് ഓടി വന്ന്.
അപ്പോഴും കുഴഞ്ഞു കിടക്കുകയാണോ കഴുത്ത്?
അതെ, അപ്പോഴൊക്കെ കണ്ണ് ശകലം കണ്ണ് രണ്ട് കണ്ണും ഓപ്പണായിട്ട് വായും ചെറുതായിട്ട് ഓപ്പണായിട്ട് അങ്ങനെ ഒരു അനക്കവും ഇല്ല, എല്ലാം കൂളായിരിക്കുന്നു ശരീരം.
കഴിഞ്ഞ ആശുപത്രിയിൽ കൊണ്ടുപോയി പറഞ്ഞു.
അങ്ങനെ.
ഇത് സമയം ഒരു 10 മണിയാവുന്നല്ലേ രാത്രി?
അതെ അതെ, 10 മണി.
ഈ സമീപത്ത് തന്നെ ധാരാളം പേര് ഓടിക്കൂടാനുള്ള അത്രയ്ക്ക് അടുത്തൊരു നെയ്ബർഹുഡ്
അടുത്തടുത്ത്. അതെ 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 അതെ.
അടുത്ത് വീടുകളെല്ലാം ഉണ്ടല്ലോ.
അടുത്ത. ആ ആ
പയ്യന്മാര് തന്നെയാണ് എടുക്കാൻ കൊണ്ടുപോയി.
എടുത്തോണ്ട് പോയത്.
കാരകുളം ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്.
ഇത് എന്താണ് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയുന്നത്? ഈ കൊച്ചിന് മുമ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കൊച്ചു നല്ല കൊച്ചു, ഒരു
ഇല്ല ഇല്ല, നല്ല കുട്ടി.
ഇല്ല, ഒരു പ്രശ്നമില്ലാത്ത പിള്ള,
പ്രശ്നമില്ല, നല്ല കൊച്ചാണ്.
അവൻ നാട്ടുകാരെ കണ്ണിലുണ്ണിയാണ്.
ഒരു പ്രശ്നമില്ലാത്ത പിള്ളയാണ്.
മാനസികമായിട്ടേ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടും ആർക്കും അറിയാൻ കഴിയില്ല. അതാണ്.
അവൻ എപ്പോഴും ഹാപ്പിയാണ്. നാട്ടുകാർക്കെല്ലാം അവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഇഷ്ടമാണ്.
ഇപ്പൊ ഒരു ഓണോ ക്രിസ്മസോ ഒക്കെ വന്നാ അവര് തന്നെ ഒരു ഗ്യാങ് ആയിട്ട് വന്ന് വീട്ടിൽ വന്ന് കരോള്, അതുപോലെ എവിടെയൊക്കെ അത്തപ്പൂവൊക്കെ ഇട്ട് നല്ല, അപ്പൊ അവർക്ക് അത്രത്തോളം
എവിടെ അത്തപ്പൂവൊക്കെ പൂവൊക്കെ പറിച്ച്
പക്ഷെ എന്താണെന്ന് ഇങ്ങനെ സംഭവിച്ചു, പെട്ടെന്ന് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിലോട്ട് പോയതെന്ന് അറിയാൻ പാടില്ല.
പ്രിയപ്പെട്ടവനാണ്. പിന്നെ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ എന്തായത്? അവർക്ക് മറ്റൊരു കുഞ്ഞു പോലും ഇല്ല.
ഇനി ഏതെങ്കിലും രീതിയിൽ മൊബൈലിന് അഡിക്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മൊബൈല് കാണും.
മൊബൈല് ഗെയിം കളി, ഭയങ്കര ഗെയിം കളിയാണ്. mobile യൂസ് ചെയ്യും.
സ്വന്തമായിട്ടുണ്ട്.
അത് അച്ഛന്റെ മൊബൈലാണ് ഉപയോഗിക്കുന്നത്.
സ്വന്തമായിട്ടല്ല, അച്ഛൻ്റെ മൊബൈലാണ്.
അപ്പൊ എന്നാലും അതിനൊരു സ്വാതന്ത്ര്യക്കുറവുണ്ട് അച്ഛൻ്റെ അല്ലാതെ
ആ, ഉണ്ട് ഉണ്ട്, അല്ലാതെ കൊടുക്കൂല.
അതെ അതെ.
അതങ്ങനെ മാത്രമായിട്ട് നമുക്ക് കരുതാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കേട്ടതൊരു 100 രൂപ അച്ഛനോട് ചോദിച്ചെന്ന് നാളെ തരാമെന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ ചോദിച്ചെന്ന് പറയണം.
അത് അറിയില്ല, ഇങ്ങനെ പല നാട്ടുകാർ പലതും പറയും, നമുക്കതറിയില്ല. നമ്മൾ പോയപ്പോഴ് ഇങ്ങനെയാണ്.
ഓക്കെ, നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഈ അമ്മമാർക്ക് എന്താണ് ഈ മക്കളോട് പറയാനുള്ളത്?
നമുക്കൊരു ആശങ്കയുണ്ട്, നമുക്ക് ആശങ്കയുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
കാര്യം നമുക്ക് ഈ പ്രായത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ വരരുത്.
കാരണം ഇനി ഈ തലമുറ ഇങ്ങനെ വളർന്നു വരാണ്. ഇതൊക്കെ കണ്ട് സമൂഹത്തിൽ കണ്ട് ഇനി ആവർത്തിക്കരുത്.
ഈ naarani തന്നെ ഇതുപോലെ സൂസൈഡ് തന്നെ എത്രയോ ഇതായി.
നമുക്ക്
ഉണ്ടോ?
ഇത് ഒരു കഴിഞ്ഞ മാസം ഇതുപോലെ ഒരു പയ്യൻ,
ഒരെണ്ണം 24 വയസ്സ്, അത്
അത്
naarani
പ്രേമലേശം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് അതിനുള്ള ഏജൊന്നും ആയില്ലല്ലോ.
ഇത് കൊച്ചു കുട്ടിയാണ്, 13 ഏജ്. അത് ഇന്നലെ അവന്റെ ജന്മദിനമാണ്.
അയ്യോ, ആ
ഇന്നലെ
തലേന്ന് എന്തായാലും കാലത്തെ പോയി കോവിലിൽ പോയി അർച്ചനയും നടത്തി.
പക്ഷെ സ്കൂളുകളിലെ ഒരു കൗൺസിലിംഗ് കൊടുക്കണം,
സ്കൂളുകളിലും കൊടുക്കണം. പിന്നെ ഈ ഓരോ ഗ്രാമ പഞ്ചായത്തിലും കൊടുക്കണത് നല്ലതാണ്.
ഞാൻ അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നലെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, ബർത്ത്ഡേക്ക് അവര് സദ്യയൊക്കെ ഉണ്ടാക്കി?
ദിവസമാണ് ഇന്നലെ.
ഓക്കെ, എനിവേ എന്തായാലും അവർ ആഘോഷിച്ചോ?
ആഘോഷിച്ചില്ല, കാരണം ദിവസത്തിനാണ്.
മെനഞ്ഞാന്ന് ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുപോയിട്ട് ഇന്നലെ അർച്ചന കഴിക്കാനുള്ള പൈസയൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് വന്നതെന്നാണ്.
വന്നു. പിന്നെ 29 ആണ് അവന്റെ ബർത്ത്ഡേ ഡേറ്റ്.
അപ്പൊ അത് ആഘോഷിക്കാൻ കേക്ക് വാങ്ങിക്കാന്നാണ് പറഞ്ഞത്.
ഹിന്ദുക്കളാവുമ്പോ നാളിന് ക്ഷേത്രത്തിലാണ് എന്തെങ്കിലും
ചെയ്യാറ്, പക്ക നാളിന് ചെയ്യാറ്. എന്നിട്ട് കലണ്ടറിലെ ഡേറ്റ് നോക്കിയിട്ട് ആഘോഷിക്കും.
അതാണ് പ്രസവിച്ച ദിവസം നോക്കിയുള്ള ഡേറ്റ് നോക്കിയാണ് ആഘോഷിക്കുന്നത്.
അപ്പൊ അന്ന് കേക്ക് മുറിക്കാനൊക്കെ ഇരുന്ന് നിന്ന്
ഓക്കെ, നമ്മളെ കാണുന്ന ഈ പ്രായത്തിലുള്ള മക്കളോട് നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും ഇങ്ങനെ ഒരു എന്ന് വെച്ചാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും പാരന്റ്സിനോട് തുറന്നു പറയണം, അല്ലെങ്കിൽ അധ്യാപകരോട്.
സ്കൂളുകളിലെ ഓരോ മാസം തോറും ഓരോ കൗൺസിലിംഗ് പിള്ളേർക്ക് കൊടുക്കണം. പിള്ളേരെ മാനസികാവസ്ഥ എന്തെന്ന് അറിയണം. അതറിഞ്ഞ് ആ കുട്ടികൾ ഇനി ഭാവി തലമുറയിൽ ഈ കുട്ടികളാണ് വളർന്നു
വരാനുള്ളത്. കാരണം ഇനി ഇതിലപ്പുറം വന്നാൽ സഹിക്കായില്ല. ഒരു വീട്ടിൽ ഒരു കുട്ടിയൊക്കെയാണ് വളരുന്നത്. ആ പരിസരത്ത് ആ കുട്ടി മാത്രമാണ്. അപ്പൊ ആ അമ്മയുടെ അച്ഛന്റെ അവസ്ഥയൊന്ന് വളരെ
അമ്മയുടെ അച്ഛന്റെ അവസ്ഥ
എങ്ങനെ ജീവിക്കുമെന്നോ അവര് ജീവിക്കുമോന്നോ
അറിയാൻ പാടില്ല. അത്ര ഇതാണ്.
നമ്മളെപ്പോലുള്ള അമ്മമാർക്ക് ഇതുപോലുള്ള നഷ്ടങ്ങൾ
സംഭവിക്കാൻ പാടില്ല.
ഒന്നിനൊന്നുകൂടി മുഖത്ത് നോക്കായില്ല.
ആ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താ ജോലിയൊക്കെ ഉള്ളത്?
ആ തൊഴിലുറപ്പ്
തൊഴിലുറപ്പ് തൊഴിലാളിയാണ്
അവൻ.
കൂടിപ്പോയാ ഒരു 600 രൂപ.
600 365.
രണ്ടു പേർക്കായിട്ട്.
അവള് മാത്രം.
അത് ഒരാളിന് ഒരു വർഷത്തിൽ പണിയേ ചെയ്യാൻ പറ്റുള്ളൂ.
അവള് ആട് വളർത്തുന്നു. ആട് ആ കുട്ടി അത് അതിന്
ഈ പയ്യനെ വേറെ വലിയ ആൺകുട്ടികളുമായിട്ടുള്ള കൂട്ടുവല്ലതും ഉണ്ടോ?
അതിനെപ്പറ്റി നമുക്കറിഞ്ഞൂടാ.
അല്ല, നമ്മ കാണാലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
കാര്യമല്ലേ അറിയാം.
സ്കൂളിൽ ഇനിയിപ്പോ സാറുമാര് വന്നു, നമ്മൾ അവരോട് സംസാരിച്ചു. അപ്പൊ അവനെ കുറിച്ച്
നല്ല അഭിപ്രായമാണ് സ്കൂളിലും പറയണത്.
എന്തായാലും അവൻ തന്നെ ചെയ്തു എന്ന് തന്നെയാണ് എല്ലാവരും നമ്മുടെ വിശ്വാസം. അല്ലാതെ പുറത്തുനിന്ന് ആരും വന്നിട്ട്
പുറത്തുനിന്ന് ആരും വരില്ല.
കാരണം ആ അച്ഛനും അമ്മയ്ക്കും ഒന്നും അതൊന്നും താങ്ങാനുള്ള കഴിവില്ല.
ഇപ്പൊ എന്താണ് അവരുടെ അവസ്ഥ?
വളരെ പരിതാപകരം. ആ അമ്മ മോനൊപ്പം പോണം എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. കാരണം അമ്മയ്ക്ക് വേറെ ആ അമ്മ അച്ഛയില്ല, അമ്മയില്ല.
അപ്പൊ നമ്മൾ നോക്കണം അവരെ കൂടി.
അതെ,
പോയി കണ്ട്.
ഇന്ന് രാവിലെ 4
നിങ്ങളുടെ കൂട്ടുകാരിയാ?
ഞങ്ങളെ കൂടെയാണ് അവൻ തൊഴിലുറപ്പിന് വരുന്നത്. ഞങ്ങളെ അയൽവാസി.
അതല്ല, നിങ്ങൾക്ക് മാനസികമായിട്ട് ആ ഒരു ആളുമായിട്ട് ചേച്ചിയുമായിട്ട്
നല്ല അടുപ്പമുണ്ട്, നല്ല അടുപ്പം.
നല്ല അടുപ്പമാണ്. ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഓടിപ്പോയി ഓരോ കാര്യങ്ങൾക്ക്.
നമ്മൾ ഈ പ്രായത്തിലെത്തിയ, എനിക്ക് തോന്നുന്നു 1980 90s ആ ടീമുകൾ ഈ പ്രായത്തിലെത്തിയപ്പോൾ നമ്മൾ എത്ര എത്ര കടമ്പകൾ കഴിഞ്ഞു അല്ലേ? നമുക്ക് എന്തുണ്ടായിരുന്നു പഠിക്കുന്ന കാലത്ത്?
പഠിക്കാനൊന്നുമില്ല, ആഹാരമില്ല,
ആ സമയത്ത്.
വസ്ത്രമില്ല, വസ്ത്രം ഓണത്തിനൊന്ന്
കഴിക്കാൻ ആഹാരം
കിട്ടിയ വക.
കാരണം
അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർന്ന
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പണമില്ല, വസ്തുവുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കഷ്ടം എന്തെന്ന് അറിയില്ല.
അല്ല, അന്ന് നമുക്ക് പണമില്ല, വസ്തു ഉണ്ടാവും അല്ലേ? ചക്കയും മാങ്ങയും എല്ലാം ഉണ്ടാവും, ആഹാരത്തിന് മുട്ട് വരത്തില്ല. പക്ഷെ ആഹാരത്തിന് മുട്ട് വരത്തില്ല. പക്ഷെ നമുക്ക് പിന്നെ അയ്യോ, ഇത് ഓഫായി പോയാ.
ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോ ഞങ്ങളെ കണ്ണിൽ
പറഞ്ഞ് എന്താണ് പറയാനുള്ളത്? ഈ പുതിയ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് ഉപയോഗിക്കാത്ത എന്തുകൊണ്ടാ ആൾക്കാർ നല്ല കാര്യത്തിന് ഉപയോഗിക്കാത്ത എന്തുകൊണ്ടാ? IASും IPSും വരെ എഴുതിയെടുക്കാമല്ലോ ഈ mobile വെച്ച് പഠിച്ചിട്ട്. റെയിൽവേയിൽ ചുമട്ട് തൊഴിലാളി അങ്ങനെയല്ലേ IAS എഴുതിയെടുത്തത്?
മൊബൈലാണ് കയ്യിൽ കൊടുക്കുന്നത്. ആ ഒരു ഇത് മാറ്റണം. കാരണം കുട്ടികൾക്ക് mobile എടുത്തു കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം. അവരെ ജീവിതമേ ആ മൊബൈലിലോട്ട് ചെറുതിലേ ആ കൊച്ചുങ്ങളെ കണ്ണിൽ ഈ mobile കാണിച്ച് കാണിച്ച് കാണിച്ചാണ് വളർത്തുന്നത്. ആ ഒരു രീതി മാറണം. അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും അതിലോട്ട് കൊച്ചുങ്ങൾ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
പിന്നെ
വീട്ടിലുള്ളവര് ബുക്സ് വായിക്കണം.
ഞാൻ ചോദിക്കുന്നത് എന്നോട് പിണങ്ങരുത്, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇവൻ അച്ഛൻ എല്ലാ കാര്യങ്ങളോടും നോ പറയുമ്പോഴും അമ്മമാര് മക്കൾക്ക് വേണ്ടിയിട്ട് വാദിക്കാറുണ്ട്?
പറയൂല, ഒരിക്കലും പറയൂല, ഒരിക്കലും പറയില്ല. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കൊടുക്കുകയേ ചെയ്യുള്ളൂ. അല്ലാതെ അച്ഛനോ പറയുന്നിടത്ത് അമ്മ യെസ് പറയൂല ഒരിക്കലും.
മക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനും
ഒരിക്കലും സപ്പോർട്ട് നിൽക്കൂല. നിൽക്കേണ്ട കാര്യങ്ങൾ ഇപ്പം നല്ലതാണെങ്കിൽ പറയും, മക്കളെ ഇത് നിനക്ക് നല്ലതാണ്, ഇല്ലെങ്കിൽ ചീത്തയാണെങ്കിൽ ചീത്തയാണ്, ഇത് ഇപ്പോഴും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും.
അതിപ്പോ അവരുടെ ഇഷ്ടമില്ലാത്തോണ്ടല്ലല്ലോ പറയണേ. നമ്മുടെ മക്കള് നല്ല രീതിയിൽ വളർന്നു വരാനും നമ്മളെ മക്കളെ നല്ല ഇതായിട്ട് കാണാനും വേണ്ടിയിട്ടല്ലേ പറയണേ. നാളെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അമ്മയും അച്ഛനും ഒക്കെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അത് മനസ്സിലാക്കാത്ത കുട്ടികളാണ് ഇതൊക്കെ ചെയ്യണത്.
കാരക്കോണം PPMHSലെ 5-ാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവനിൽ ഇങ്ങനെ വേറെ തെറ്റായിട്ടൊന്നും ഞങ്ങൾ, കാരണം ഒരു പ്രശ്നക്കാരനായിട്ടൊന്നും ഇതുവരെ നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല അവൻ. കാരണം എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാണിച്ചിരുന്നാലും നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. അങ്ങനെ അതൊരു എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെടുമ്പോഴാണല്ലോ നമ്മളവനെ തിരിച്ചറിയുന്നത്. അപ്പോൾ പഠിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു ആവറേജ് ആ ഒരു ലെവലാണ്. അങ്ങനെ വേറെ കുഴപ്പക്കാരനൊന്നുമല്ല, ഇതുവരെ അങ്ങനെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല.
സ്കൂൾ ഏതാ സാർ?
കാരക്കോണം PPMHS.
അവിടുത്തെ
എട്ടാം ക്ലാസ്സിലെ കുട്ടിയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇവിടെ നിന്ന് വരുന്ന കുറച്ച് കുട്ടികളുണ്ട്, ഇപ്പോഴും ഇവിടെ ഉണ്ട് അവർ. അപ്പോൾ കൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോഴും വേറെ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇവൻ്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ 2 ദിവസം മുൻപ് അച്ഛനും അമ്മയും കൂടെ സ്കൂളിൽ വന്നിരുന്നു. വന്നിട്ട് വീട്ടിൽ ഭയങ്കര ബഹളമാണെന്നും പിന്നെ അതുപോലെ അത്യാവശ്യം mobile ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ മൊബൈലിൻ്റെ പ്രശ്നം അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം അത് പേരൻസ് നമ്മളോട് പറയുമ്പോഴായിരിക്കും നമുക്ക് കാരണം വീട്ടിൽ ഉപയോഗിക്കുന്ന കാര്യം. കാരണം അവൻ്റെ ക്ഷീണാവസ്ഥ, ഫുഡ് കഴിക്കത്തില്ല. അങ്ങനെ ഫുഡ് കഴിക്കാതെ വരുന്ന ദിവസം ഭയങ്കര വയറുവേദന എന്ന് പറയും. അപ്പോൾ ഈ വയറുവേദന എന്ന് പറയുമ്പോൾ ടീച്ചർ വിളിച്ചുകൊണ്ട് പോയി എന്തെങ്കിലുമൊക്കെ ആഹാരമൊക്കെ അവിടെ നിന്ന് എടുത്ത് കൊടുക്കും, നിർബന്ധിച്ചൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു mobile പ്രശ്നമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും കൂടെ സ്കൂളിൽ വന്നിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഭയങ്കര വിഷമത്തിലാണ് സംസാരിച്ചത്. സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പറഞ്ഞാലൊന്നും എന്ത് ചെയ്യുന്നില്ല, അനുസരിക്കുന്നില്ല, ഭയങ്കര ബഹളമാണ് പിന്നെ എന്നൊക്കെ കുറേ സംസാരിച്ചു. അതിനിടയിൽ ഈ മൊബൈലിൻ്റെ കാര്യം കൂടെ അവർ പറഞ്ഞു. അപ്പോൾ ടീച്ചർ അങ്ങനെ ക്ലാസ് ടീച്ചറായിരുന്നു. ക്ലാസ് ടീച്ചർ പറഞ്ഞു നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. കാരണം അവനൊരു പ്രശ്നക്കാരനല്ലല്ലോ നമുക്ക്. പിന്നെ അവനോട് സംസാരിച്ചപ്പോൾ അവൻ വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ടീച്ചറിനോടും പറഞ്ഞു. എന്നിട്ട് അവൻ വീട്ടിൽ വന്ന്
സാറേ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇവന് സ്വന്തമായിട്ട് മൊബൈലില്ല കേട്ടോ. ഇവൻ്റെ അച്ഛൻ്റെ ആ
സ്വന്തമായിട്ട് മൊബൈലില്ല, അച്ഛൻ്റെ അമ്മയുടെ മൊബൈലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ പിന്നെ ഒരേ ഒരു മകനേ ഉള്ളൂ. കാരണം അമ്മുമ്മയാണ് കൂടുതൽ ശ്രദ്ധ അവന് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അവന് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവൻ കളിക്കാനൊക്കെ പോകുന്ന ഒരു രീതിയാണ്. അത്യാവശ്യം ഫുട്ബോളും ക്രിക്കറ്റൊക്കെ കളിക്കും. പിന്നെ ഇവർ സ്വന്തമായിട്ട് ഇവിടെ പിന്നെ ഓണമായിരുന്നാലും ക്രിസ്മസ് ആയിരുന്നാലും കരോളും മറ്റു പരിപാടികളൊക്കെ സ്വന്തമായിട്ട് ഇവർ കുറച്ച് കുട്ടികൾ ഒരു നല്ലൊരു കാരണം ഒരു നല്ലൊരു ഒരു പ്രത്യേക ഏരിയയാണ് ഇവിടെ. അപ്പോൾ അവിടുത്തെ പിള്ളേരൊക്കെ അവരൊരു നല്ലൊരു കൂട്ടായിട്ടാണ് സ്കൂളിലും വരുന്നത്, ഒരുമിച്ചാണ് വരുന്നത്.
സ്കൂളിൽ പ്രശ്നക്കാരനൊന്നും അല്ലല്ലോ.
സ്കൂളിലൊരു പ്രശ്നമൊന്നും ഇല്ല അവന്.
പക്ഷെ അവനൊരു ഇതേപോലെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ എങ്ങനെ എത്തിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്?
കാരണം അതാണ്, കാരണം ഈ ഇങ്ങനെ ഒരു സാധ്യതയാണ്. കാരണം ഇപ്പം നമ്മുടെ സ്കൂളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചുറ്റുപാടൊന്നും ഇങ്ങനെ ഒരു സൂയിസൈഡ് രീതി ഇല്ല. കാരണം ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന കാരണം നമ്മൾ വളരെ ഇല്ല, കാരണം ആ ഒരു സാധ്യതയില്ല. പക്ഷേ ഇത് എവിടെ നിന്നാണ് ഇങ്ങനെ ഉണ്ടായതെന്നുള്ളത് ഒരു സംശയത്തിൻ്റെ പുറത്ത് നിൽക്കുന്നുണ്ട്.
അതെ അതെ
കാരണം അതിനെന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഒരു ആരും അത് ചെയ്യത്തില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ നമ്മൾ പറയുന്ന പോലെ മനസ്സെത്ര ലോലമായിരുന്നാൽ എന്തെങ്കിലും ഒരു റീസൺ അതിനകത്തുണ്ടാകും.
റീസൺ എന്തുകൊണ്ട്?
അപ്പോൾ ആ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ആർക്കും അത് വീട്ടുകാർക്കും പറയാനില്ല, സ്കൂളിനും പറയാനില്ല, കൂട്ടുകാർക്കും പറയാനില്ല.
നാട്ടുകാർ ഓടിക്കൂടുന്ന സമയത്ത് അതിൻ്റെ വല്യമ്മയുടെ മടിയിൽ കുട്ടി കിടക്കുകയാണ്.
ആ
കഴുത്തിൽ കെട്ടുണ്ടായിരുന്നു. പരിസരവാസികളാണ് വന്നിട്ട് കഴുത്തിലെ കെട്ട് മാറ്റുന്നത്. അപ്പോഴേക്കും കുട്ടിയുടെ കൈയും കാലും ഒക്കെ നന്നായിട്ട് തണുത്തു എന്നൊക്കെയാണ് പറയുന്നത്.
തണുത്തിരുന്നു.
ഇതാണ് ആ ഒരു ക്രൈം സ്പോട്ടിൽ കണ്ട ഒരു കാര്യം.
ആ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ത് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു.
ആ കൂടെ ഉണ്ടായിരുന്നു. ആ
പിന്നെ സ്കൂളിൽ അറിഞ്ഞ് ഒരു 11:30 11 മണി ഇല്ല, ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും പതപ്പുണ്ട് എന്നാണ് അറിഞ്ഞത്.
ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അപ്പോൾ മരിച്ചോ? ആ ആ ആ
പിന്നീടാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ആ കുട്ടി അപ്പോൾ പോയി
അങ്ങനെ ഈ കുട്ടികളോട് സാറിന് എന്താണ് പറയാനുള്ളത്? ഈ മൊബൈലായിരിക്കും റീസൺ, അല്ലെങ്കിൽ വേറെ പലതുമായിരിക്കും, എങ്കിലും അവരോട് പറയാനുള്ള ഒരു കാര്യം.
കാരണം അവർ തുറന്ന് പറയാൻ മനസ്സ് കാണിക്കണം ആരോടെങ്കിലും. കാരണം സ്കൂളിൽ ഇപ്പോൾ അധ്യാപകരെന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ അധ്യാപകരും എല്ലാ കുട്ടികളും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല.
വരില്ല.
പക്ഷേ ഏതെങ്കിലും ഒരു അധ്യാപകൻ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതാകാം. അല്ലെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യണം അത്, കാരണം ഇപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, നമുക്ക് കുറച്ച് കുട്ടികളുടെ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും,
അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, സൈക്കോളജിക്കലി കാണാൻ പറ്റും.
പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാൻ പറ്റും. ചില കുട്ടികളാണെങ്കിൽ ഇതുപോലെ വളരെ പാവങ്ങളായിരിക്കും. കാരണം ആ പാവം ഉള്ള കുട്ടികൾ, കാരണം ഒരു പ്രശ്നമില്ലല്ലോ, നമ്മൾ അങ്ങനെയല്ലേ ചെയ്തിരിക്കുന്നത്. അവൻ ഹാപ്പിയാണ്, അവൻ പിന്നെ ബ്രേക്ക് ടൈമിൽ ഓടി കളിക്കുന്നു, ചാടി അവൻ എല്ലാ കാര്യങ്ങൾക്കും പോകുന്നു വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് അവനെക്കുറിച്ച് നമ്മൾ വേറെ ഇങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കത്തില്ല. പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അധ്യാപകരോട് അല്ലെങ്കിൽ രക്ഷകർത്താക്കളോട് തുറന്നു പറയാൻ ഈ കുട്ടികൾ തയ്യാറായിരുന്നുവെങ്കിൽ, കാരണം ഈ അനന്തുവിന് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ഇന്നലെ സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോൾ എന്നത്തെയും പോലെ അവൻ സ്ഥിരം കാണാറുള്ള ഒരു കുഞ്ഞുവാവയുടെ കയ്യിൽ മുത്തം കൊടുത്തില്ല എന്നും അവൻ വീട്ടിൽ വന്നിട്ട് ഒന്നും കഴിക്കാതെ റൂമിലേക്ക് നേരെ കയറിയെന്നും ആണ് നാട്ടുകാർ വഴി നാം അറിയുന്നത്. ഇതവൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെയുള്ള ചെറിയ ഒരു തെക്കതാണ്. ദൈവവിശ്വാസികളൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണ് ഈ വീട്ടിൽ അവന് സംഭവിച്ചത്? അതോ സ്കൂളിൽ എന്തെങ്കിലും അവനെ വല്ലവരും വഴക്കു പറയുകയോ കളിയാക്കുകയോ ചെയ്തു? ഒന്നിനും ഒരു വ്യക്തതയില്ല. അവൻ റൂമിൽ കയറി വാതിലടച്ചു. പിന്നെ ജനാല വഴി കാണുന്നത് അവൻ ഷാളിൽ തൂങ്ങി നിൽക്കുന്നതാണ്. അച്ഛൻ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പുറത്തെടുത്തു. ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും കഴിഞ്ഞു. എന്തിനായിരുന്നു anandhu ഒന്നു പറഞ്ഞ് രണ്ടാമത്തതിന് എല്ലാവരും ഇങ്ങനെ പിണങ്ങിപ്പോയാലെങ്ങനെ? ഈ ഞങ്ങളൊക്കെ കണ്ടില്ലേ എത്ര എത്ര ദുരിതങ്ങൾ താണ്ടി വന്നവരാ. കാത്തിരിക്കണം, എല്ലാം നേടാം. നമ്മളോട് സംസാരിച്ച ഈ അധ്യാപകരൊക്കെ എത്ര നല്ല സ്നേഹമുള്ളവരായിരുന്നു. ഇങ്ങനെയുള്ള അധ്യാപകരൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് വേണ്ടി ക്ലാസ്സിൽ വന്നിട്ടില്ല anandhu. എവിടെ നിന്നും ധാരാളം അടികൊണ്ട് വളർന്നവരാ ഞങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ നിങ്ങളാരും ഒന്നിനും അടിക്കുന്നില്ലല്ലോ മക്കളെ. നിങ്ങളെ ഉപദേശിക്കാൻ ഉള്ളൊരവകാശമെങ്കിലും മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും തന്നൂടെ? എല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നോർക്കണം. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട കുട്ടികൾ, മൊബൈലിനേക്കാളും ഡ്യൂക്ക് ബൈക്കിനേക്കാളും ആഡംബര കാറിനേക്കാളും ഒക്കെ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് മക്കളെ നിങ്ങൾ. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ കണ്ണ്, നിങ്ങളുടെ കേൾവി, നിങ്ങളുടെ കാഴ്ചശക്തി, നിങ്ങളുടെ ബുദ്ധിശക്തി, കൈകാലുകൾ എല്ലാം നിങ്ങളുടെ അമൂല്യമായ ഗിഫ്റ്റാണ്. ഈ ഒരൊറ്റ ഗിഫ്റ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ലോകം മുഴുവൻ കീഴടക്കാനാകും. ഞാൻ ധാരാളം കൂട്ടുകാരോട്, കുട്ടികളോട് അന്ന് അവിടെ വെച്ച് സംസാരിച്ചു. എല്ലാവർക്കും 13 വയസ്സിനും താഴെയാണ് പ്രായം. അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ ആ കുട്ടികളെ വെച്ചിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യും. അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കേൾക്കും. ക്രൈമുമായിട്ടും ഇതുപോലെ സൂയിസൈഡുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളിൽ കൊച്ചുകുട്ടികളെ ഒഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താത്തത്.
ഒന്നേ പറയാനുള്ളൂ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പിടിച്ചു നിൽക്കുവാനും ജീവിതത്തെ പൊരുതി നേടുവാനും നമുക്ക് കഴിയണം. ഈ ലോകം നിങ്ങൾക്കുള്ളതാണ് എന്നറിയണം. നിങ്ങളാണ് ഇനി വരുന്ന തലമുറകൾ. ഏതെങ്കിലും രീതിയിലുള്ള മാനസിക പ്രയാസങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദിശയിലെ 1056 എന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യുക. അല്ല, നിങ്ങൾക്കിനിയൊരു mobile ഫോണോ അങ്ങനെ വല്ലതും വേണമെങ്കിൽ അതൊക്കെ സമയമാകുമ്പോൾ മാതാപിതാക്കൾ തന്നെ വാങ്ങിത്തരില്ലേ? കാത്തിരിക്കണേ.